കോൺഗ്രസിനൊരു കോർ കമ്മിറ്റി ഉണ്ടാകുന്നു. കോർ കോർ കമ്മിറ്റിയിലെ പേരുകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ തന്നെ എല്ലാം കേരളത്തിലെ തലപ്പൊക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ, റിട്ടയർ ചെയ്ത് പോകാനുള്ള ആൾക്കാർ വരെ അതിൽ പേര് വന്നിട്ടുണ്ട്. ഏതായാലും റിട്ടയർമെൻറ്റ് പറഞ്ഞവരെയും അല്ലാത്തവരെയൊക്കെ കൂടെ ചേർത്ത് തന്നെ നോക്കുമ്പോൾ ചില പുതിയ ആൾക്കാർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇതുവരെ ശബ്ദം പുറത്തു വരാതിരുന്ന അല്ലെങ്കിൽ വെളിച്ചത്ത് വരാതിരുന്ന ആൾക്കാരൊക്കെ. അതിലൊരാളാണ് ശശി തരൂർ. അപ്പോൾ രാഹുൽ ഗാന്ധിയുമായും പിന്നെ ഗാന്ധി കുടുംബവുമായി ഏറ്റവും അടുപ്പമുള്ള തരൂര് കൂടെ ഇതിനകത്ത് കയറിപ്പറ്റുമ്പോൾ, ഈ കോർ കമ്മിറ്റിയിൽ ഉണ്ടാകുമ്പോൾ തരൂരിനെ വെറുതെ ഒന്നും ആയിരിക്കില്ല ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്നതെന്നൊരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്. തരൂർ അർഹനാണ് താനും. സർ, തരൂര് അർഹനല്ലേ? എന്ത് തോന്നുന്നു? കെ സി വേണുഗോപാലിന്റെ പേര് പറയുമ്പോൾ തരൂരിന്റെ പേര് പറയാതെ പോകേണ്ട ആവശ്യമില്ല.
രാഷ്ട്രീയത്തിൽ പലതരത്തിൽ നേതാക്കൾ വളർന്നു വരാറുണ്ട്. ഒന്ന്, അവരുടെ രാഷ്ട്രീയത്തിനതീതമായ മറ്റ് കഴിവുകളുടെ പശ്ചാത്തലത്തിൽ രാജ്യസഭയിലൊക്കെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ അതാണ്. അങ്ങനെ ധാരാളം ആൾക്കാർ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും B J B J P രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സന്ധ്യയൊക്കെ തിരുവനന്തപുരത്ത് വന്നിട്ടില്ലേ?
അതെ, ശ്രീലേഖ ശ്രീലേഖ ആ I P S
ശ്രീലേഖ ശ്രീലേഖയാണോ സന്ധ്യയാണോ? ശ്രീലേ ശ്രീല ശ്രീലേഖ. അപ്പോൾ അങ്ങനെ അതിനു മുമ്പ് കൃഷ്ണകുമാർ കൊല്ലത്ത് ജേക്കബ് അല്ല, അത് ബി ജെ പിയിൽ.
Jacob Thomas sir വന്നിട്ടുണ്ട്. ആ
കോൺഗ്രസിലെ കൃഷ്ണകുമാർ കൊല്ലത്ത് നിന്ന് ജയിച്ചു, എം പി ആയും കേന്ദ്രമന്ത്രി വരെയായി കൃഷ്ണകുമാർ.
അതെ, കൃഷ്ണകുമാർ.
അപ്പം അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലുള്ള പ്രശ്നം, ഇങ്ങനെയുള്ള ആൾ വരുമ്പോഴത്തേക്കും മറ്റുള്ള ഇടത്തരം നേതാക്കന്മാരുടെ നിന്ന് ലൈം ലൈറ്റ് വളരെ പെട്ടെന്ന് ഇവരിലേക്ക് കേന്ദ്രീകരിക്കും. ഇപ്പോൾ സുരേഷ് ഗോപി വന്നപ്പോൾ ബി ജെ പി നേതാക്കന്മാരെ മറ്റവരെല്ലാം സൈഡ് ലൈൻ ചെയ്തിട്ട് സുരേഷ് ഗോപിയുടെ മീറ്റിങ്ങിന് ആൾ കൂടും. അത് ഇഷ്ടപ്പെടുകയില്ല. അത് മറ്റ് സാധാരണ ട്രഡീഷണൽ ബി ജെ പി വർക്കേഴ്സിന് ഇഷ്ടപ്പെടുകയില്ല. അത് തന്നെയാണ് തരൂരിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ സംഭവിച്ചത്. മാത്രമല്ല, കേന്ദ്രത്തിലും തരൂരിന് ൻ്റെ ഇന്തർ അന്തർദേശീയ ബന്ധങ്ങൾ, അന്തർദേശീയ സ്വാധീനങ്ങൾ കേന്ദ്രത്തിലെ പല നേതാക്കന്മാർക്കും ഇഷ്ടപ്പെടുന്നതിനപ്പുറമായി ഇഷ്ടപ്പെടാവുന്നതിനപ്പുറമായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, എന്തുകൊണ്ട് തരൂരിനെ ഇഷ്ടപ്പെടുകയും അതേസമയം ഭയപ്പെടുകയും ചെയ്യും ഒരു വിഭാഗം. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് എന്തോ അടിയന്തര കാര്യം രാത്രി ഒരു ഒമ്പതര പത്തായപ്പോൾ ഉണ്ടായ ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റോ ചൈനയായിട്ടോ പാകിസ്ഥാനോ ഡെവലപ്മെൻറ്റ് അമേരിക്കൻ പ്രസിഡന്റിനെ അറിയിക്കണമായിരുന്നു. തരൂർ എന്ന് കേന്ദ്രത്തിലെ മന്ത്രിയാണ്. അപ്പോൾ മൻമോഹൻ സിംഗ് വിചാരിച്ച് രാത്രി അങ്ങനെ വിളിച്ച് ഇനി ഉണർത്ത, അവിടുത്തെ അമേരിക്കയിലെ രാത്രി സമയത്താണ്, രാത്രിയിൽ അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റിനെ വിളിച്ച് ഉണർത്തുന്നത് തെറ്റാണ് എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം രാവിലെ പറയാമെന്ന് വെച്ച് അമേരിക്കയിലെ രാവിലെ ആയപ്പോൾ പിറ്റേ ദിവസം രാവിലെ മൻമോഹൻ സിംഗ് സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വിളിച്ചു. വിളിച്ച് പറഞ്ഞു, Shashi has told me yesterday itself. അപ്പോൾ ഈ വിഷയം ശശി തരൂർ സമയമൊന്നും നോക്കാതെ തന്നെ അമേരിക്കൻ പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു. അതായത് അത്രയ്ക്ക് മാത്രം ആക്സസ് അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് ആർക്കുണ്ടായിരുന്നു?
തരൂരിനുണ്ട്.
തരൂരിനുണ്ട്. ആ ഒറ്റ സംഭവമാണ് കേന്ദ്രത്തിലെ പല നേതാക്കന്മാരുടെയും കണ്ണിലെ കരടായി തരൂരിനെ മാറ്റിയത്. കേരളത്തിൽ വന്നു കഴിഞ്ഞു ഇവിടുത്തെ നിലപാടുകൾക്ക് വിരുദ്ധമായി പല നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനം തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ കാര്യം. അത് പാർട്ടി, കോൺഗ്രസ് പാർട്ടി അത് അദാനിക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയെങ്കിലും ആർക്കെങ്കിലും കൊടുത്ത് നല്ല രീതിയിൽ നടത്തണമെന്നൊരു വാക്കും പറഞ്ഞു. അപ്പോൾ അദാനിയാണോ എന്നൊരു പത്രക്കാരൻ ചോദിക്കുന്നു. അദാനി ആയാലും കുഴപ്പമില്ല എന്ന് ഇയാൾ പറഞ്ഞു. ഉടനെ തരൂർ അദാനിയുടെ ആൾ, ഇവർ പ്രചരണം തുടങ്ങി. അത് കഴിഞ്ഞ് മോഡിയെ പോയി കണ്ടു. മോഡിയുടെ ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട്, പ്രധാനമന്ത്രിയുടെ ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് യു എൻ സംഘത്തിൽ പോകുന്നു. ഉടനെ ഇവർ പറഞ്ഞു തരൂർ മോഡിയുടെ കൂടെ പോകുന്നു, ആർ എസ് എസ് ആകാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ലോക്കൽ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമില്ലാത്ത എല്ലാവരെയും ഒന്നുകിൽ ആർ എസ് എസ് ആക്കും, അല്ലെങ്കിൽ സി പി എംകാരനാക്കും. ആ ചിത്രീകരണം കൊണ്ടാണ് പല നേതാക്കന്മാരും മനസ്സ് മടുത്തി സംഘടന വിട്ടുപോകുന്നത്. എന്നാൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ, അപ്പോൾ തിരുവനന്തപുരം ജില്ലയാണ് പറയണ ഒത്തിരി പേര്, തമ്പാനൂർ രവി, പാലോട് രവി, ഇങ്ങനെ ഒത്തിരി പേരുണ്ട്, വി എസ് ശിവകുമാർ, ഇവരൊന്നും ഇവരൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തുന്നുണ്ടോ? ഇവരുടെ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് എങ്ങോട്ട് പോയി? അത് പറയണം ഇവർ.
വി എസ് ശിവകുമാറിനെയൊക്കെ ഒരു ജനക്കൂട്ട സമരത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല.
അല്ല അല്ല ഞാൻ ചോദിക്കും, ഇവ ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് അല്ല ആ ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടൊക്കെ എങ്ങോട്ട് പോയി?
ഞാൻ കണ്ടിട്ടില്ല സാർ, തിരുവനന്തപുരത്തുകാരനാണ്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ തമ്പാൻ രവിയൊക്കെ കുറച്ച് ആൾക്കാരുടെ ഇടയിലുണ്ട്.
അല്ല, അത് അതൊക്കെ ആ കാലമൊക്കെ പോയി, അവർ പ്രവർത്തിക്കുന്ന കാലം പോയി.
കഴിഞ്ഞു കഴിഞ്ഞു
ഇപ്പോൾ എറണാകുളം ജില്ലയിലും എല്ലാ ജില്ലയിലും ഉണ്ട്. ഓരോ ജില്ലയിലും ഇങ്ങനെ ഒരു പ്രവർത്തനവും ചെയ്യാതെ പഴയകാല പ്രതാപത്തിൻ്റെ പേരിൽ നേതാവാണെന്ന് ഭാവിച്ച് നടക്കുന്നവരുണ്ട്. അവരാണിപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ചർച്ച ചെയ്യുന്നതും. പത്രക്കാരുടെ മുമ്പ് ഇൻ്റർവ്യൂ കൊടുക്കാൻ വിളിക്കുമ്പോൾ ആ പഴയ ഡി സി സി പ്രസിഡന്റ്, ഇപ്പോൾ കെ വി തോമസ് ഇപ്പോൾ എന്നാ പറഞ്ഞത്, പഴയ എം പി, പഴയ കരുണാകരൻ്റെ വിശ്വസ്തൻ, എന്താ പ്രയോജനം കിട്ടിയത്? ഈ നേതാക്കന്മാരുടെയൊക്കെ സ്ഥാനം ഓരോ ചെറിയ ചെറിയ കെ വി തോമസുമാരും മാത്രമാണിത്. ഇവരുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് സംഘടനാ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പുതിയ പ്രസിഡന്റും പുതിയ കമ്മിറ്റിയും പുതിയ കോർ കമ്മിറ്റിയും തീരുമാനിക്കുന്നെങ്കിൽ കോൺഗ്രസിൻ്റെ അധോഗതിയായിരിക്കും. ഇനി ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, നാളെ കേരളത്തിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെങ്കിൽ തലയെടുപ്പ് കൊണ്ട് ആദ്യം പരിഗണിക്കുന്ന പേര് തരൂരിൻ്റെ പേര് തന്നെയായിരിക്കും.
തരൂരിന് തന്നെ ആയിരിക്കണം തീർച്ചയായിട്ടും.
മാത്രമല്ല തരൂര് ഇമ്പാർഷ്യലായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളും കൂടിയാണ്. അത് നമ്മൾ കാരണം ഇവിടെ കോൺഗ്രസിൻ്റെ ആളായിട്ട് നിൽക്കുമ്പോഴും മോഡിയുടെ ചില നല്ല നയങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തരൂർ തയ്യാറായിട്ടുണ്ട്.
കഴിവുള്ള ആളാണ്. അത് തനി രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടാണ്
രാഷ്ട്രീയക്കാരൻ്റെ കാപ രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് കാപട്യമില്ല, രാഷ്ട്രീയക്കാരൻ്റെ കാപട്യമില്ലാത്തതുകൊണ്ട്.
കാപട്യം.
അത് ഇവിടെ തരൂരിനെ മീ തരൂരിൻ്റെ പേരിൽ മീറ്റിംഗ് വെച്ചപ്പോൾ ഉടനെ ഇവന്മാരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കി. തരൂരിനെ സ്വീകരണം കൊടുക്കാൻ പാടില്ല, തരൂർ ഹൈക്കമാൻഡിനെ ധിക്കരിച്ചാണ്. എന്തിന്? ഒരു വർഗീയവാദി ഇവരെയാക്കിയില്ലേ തരൂരിനെ?
പക്ഷേ സാർ ഒരു കാര്യം ഞാൻ ഇടയ്ക്കെന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന് ഇപ്പോൾ ലീഗിന് വളരെ താല്പര്യമുണ്ട്, ക്രിസ്ത്യൻ സഭകൾക്ക് താല്പര്യമുണ്ട്. പഴയതുപോലെയൊന്നുമല്ല, ലീഗൊക്കെ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായി. ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ഇദ്ദേഹത്തിന് വളരെ നല്ല സപ്പോർട്ടാണ് കൊടുക്കുന്നത്.
ഇല്ല, അല്ല, അതാ
ബീഡിക്ക് കെ സിക്ക് കൊടുക്കുന്ന, കെ സി വേണുഗോപാലിന് കൊടുക്കുന്ന അത്രയും സപ്പോർട്ട് തരൂരിന് കൊടുക്കുന്നുണ്ട്, ലീഗും കൊടുക്കുന്നുണ്ട്, ക്രൈസ്തവ സഭയെ.
അയാൾ അല്ല, കെ സിക്ക് കെ സിക്ക് സപ്പോർട്ട് കിട്ടുന്നത് കെ സി രാഹുൽ ഗാന്ധിയുടെ അല്ലെ നെഹ്റു കുടുംബത്തിൻ്റെ വിശ്വസ്തനാണെന്നും A I C C secretary എന്നുള്ള നിലയിൽ കിട്ടുന്നതാണ്.
പക്ഷെ
മറിച്ച് തരൂരിന് കിട്ടുന്ന അദ്ദേഹത്തിൻ്റെ മെറിറ്റ് കാരണമാണ്. അത് രണ്ടും രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും ക്രിസ്ത്യൻ സഭകൾ ദീപിക ദിനപത്രം ദീപിക ദിനപത്രം ഇദ്ദേഹത്തിന് വേണ്ടി എഡിറ്റോറിയൽ വരെ എഴുതി.
ഒന്ന് ആ ഒന്ന് നമ്മുടെ വീട്ടിലെ കാര്യസ്ഥൻ വന്ന് പറയാം, എൻ്റെ മാളെ കല്യാണം, അപ്പോൾ തേങ്ങ ഇവിടുന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചാൽ കാര്യസ്ഥൻ ചോദിച്ചാൽ വേണ്ടെന്ന് പറയില്ല. അപ്പോൾ ആ കാര്യസ്ഥൻ്റെ റോളിലാണ് ആര്?
K C
K C. ഇങ്ങനെ അങ്ങനെയല്ല. ആ വ്യത്യാസം കണ്ട് അപ്പോൾ ശരിക്കും രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൻ്റെ പൊളിറ്റിക്സ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ കേരളത്തിൻ്റെ അക്കാഡമിക് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ബ്രില്യൻസ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഇവിടെ കേരളത്തിൻ്റെ ഇത്തരത്തെ എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റിക്ക് ആവശ്യം തരൂരിനെ പോലൊരു ലീഡറാണ്, മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ചിലപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ തല്ല് കൂടിയാൽ പുതിയൊരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, അത് തരൂരായിരിക്കും എന്ന്.
ഒരു സെക്കൻഡ് ചോയ്സിനാണ് തരൂരിന്റെ പേരിട്ടിരിക്കുന്നത്. കാര്യം കെ സി വരുന്നതിനെ എതിർക്കുന്നവർ. പക്ഷേ സാർ ഒരു സംശയം, സാർ ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ പെട്ടി തൂക്കി കോൺഗ്രസ്സുകാരന്മാർക്ക് തരൂരിനെ ഉൾക്കൊള്ളാൻ കഴിയുമോ?
പറ്റിയിട്ടില്ലല്ലോ, ഇതുവരെ പറ്റിയിട്ടില്ല.
ആ
പക്ഷേ പക്ഷെ അങ്ങനെയല്ല, ഈ പെട്ടിതൂക്കുകൾക്ക് വേറെ സ്വഭാവമുണ്ട്. ഇന്നലെ വരെ കെ സിയുടെ കൂടെ ആളുണ്ടായിരുന്നു. ഇന്നലെ വരെ ഈ പെട്ടിതൂക്ക് പെട്ടിതൂക്കൊക്കെ രമേശ് ചെന്നിത്തലയാണ് സതീശൻ്റെ പുറകെ നടന്ന കെട്ടി പെട്ടിതൂക്കുകൾ അതിൽ പലരും പല മാന്യന്മാരും ഒറ്റയടിക്ക് കെ സിയുടെ ആളായി.
അതെ, ഇന്ന് ഇന്നിപ്പോ കെ സിക്കൊപ്പമാ. അതെ അതെ ഉം
അതാണ് പെട്ടിതൂക്കുകളുടെ പ്രത്യേകത. തരൂർ എസ്റ്റാബ്ലിഷ് ചെയ്ത് തരൂരിന് ഹൈക്കമാൻഡിൻ്റെ പിന്തുണ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ തരൂരിൻ്റെ ആൾക്കാരാണ്.
അല്ല, തരൂര് അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആണ്, ഇവരെക്കാളൊക്കെ മിടുക്കനാണ് എന്നുള്ളതിൻ്റെ അസൂയ കൂടെ ഇവർക്കൊക്കെ ഉണ്ട്.
അന്തർദേശീയ ആ ആ ഈ കൊടിക്കുന്നിൽ സുരേഷൊക്കെ അന്തർദേശീയ രാഷ്ട്രീയം പറയാൻ തുടങ്ങും.
ആ ആ അല്ല, കൊടിക്കുന്നിൽ സുരേഷ് എത്രയോ കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഹിന്ദിയെ കുറിച്ചൊക്കെ ചാനലിൽ നമ്മൾ കണ്ടതാണ്.
അല്ല, എസ്റ്റാബ്ലിഷ് ഹിന്ദി ഭാഷയെക്കുറിച്ചൊന്നുമല്ല, കാമരാജിൻ്റെ ഭാഷയൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും കഴിവ് കഴിവുള്ള മുഖ്യമന്ത്രി കാമരാജായിരുന്നാലും കൊടിക്കുന്നിൽ സുരേഷിനെ സാധിക്കും.
ഉം
പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിന് അങ്ങനെ വളരണമെന്ന് ആഗ്രഹമില്ലെന്നേ. കിട്ടുന്നത് ഓണം കൊണ്ട് കിട്ടുന്നതെല്ലാം പോരട്ടെ, അതിനപ്പുറത്തേക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല.
ആ ഇത്രയും കൊല്ലം എം പി ആയിരുന്ന ഒരാളാണ്, ശരിയാണ്.
അവിടെയാണ് പ്രശ്നം. സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാതെ വരുമ്പോൾ തട്ടിപ്പോകും. അത് അതില്ലാതെ ഒരാൾക്ക് ഈ മന്ത്രിസ്ഥാനം അല്ലെ കേരളത്തിലെ പൊളിറ്റിക്കൽ
അപ്പോൾ സാറ് കരുതുന്നത് നമുക്ക് അതിലേക്ക് കൂടെ തന്നെ വരാം. അതായത് തരൂര് മുഖ്യമന്ത്രി ആവുകയാണ് എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് മറ്റൊരു എം പിയെ കിട്ടും.
ആ അവിടെയാണ് അതിൻ്റെ ഗെയിം കിടക്കുന്നത്. തരൂരിന് അനുകൂലമായിട്ടുള്ള ഏറ്റവും വലിയ ഘടകം, തരൂര് നാളെ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ തരൂർ ജയിക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾ രാജീവ് ചന്ദ്ര രാജീവ് രാജീവ് ചന്ദ്രശേഖറായിരിക്കും.
അല്ല, തിരുവനന്തപുരത്ത് തന്നെ സീറ്റ് കൊടുക്കണം, തിരുവനന്തപുരത്ത് തന്നെ സീറ്റ് കൊടുക്കണമെന്നും ഇല്ല,
അല്ല, തരൂർ ജയിക്കണം ജയിക്കണം എം പി സ്ഥാനം കളഞ്ഞ് ഇവിടെ മന്ത്രിയായിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ രാജീവ് ചന്ദ്രശേഖറായിരിക്കും. കാരണം രാജീവ് ചന്ദ്രശേഖരന് എം പി ആകാനുള്ള വഴി കുറച്ചുകൂടെ സുഗമമാകുമെന്ന് അദ്ദേഹം വിചാരിക്കുന്നു.
അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന പോലെ എന്താ പറയുക, തരൂര് ഇവ പറയുന്ന മറ്റു പല വാചകങ്ങളും പറയുന്നുണ്ട്. തരൂരിനെ മുഖ്യമന്ത്രി ആക്കി ആക്കുന്നതിന്റെ പുറമെ തരൂരിനെ പതുക്കെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നതിന് നടന്നില്ലെങ്കിൽ തരൂർ ചിലപ്പോൾ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു.
അല്ല, അതിന് അത് അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, നമ്മളെ എതിർക്കാൻ സാധ്യതയുള്ള എല്ലാവരും ബി ജെ പി ആയിട്ട് ബി ജെ പിക്കാരനെ കേട്ടോ, അവനെ സൂക്ഷിച്ചോണം.
ആ
അപ്പം ഇത് അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, സി പി എംകാർക്കൊക്കെ പരിപാടിയുണ്ട് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഇത് എല്ലാവരും അങ്ങോട്ട് സൗകര്യം പോലെ കാലം മാറും. നമ്മുടെ സരിൻ കാണിച്ചു തന്നില്ലേ, കെ വി തോമസ് കാണിച്ചത്.
അപ്പോൾ സാർ ഒരു സംശയം, അങ്ങനെയാണെങ്കിൽ തരൂരിന് വളരെ കംഫർട്ടായ ഒരു സീറ്റ് തിരുവനന്തപുരം, കൊല്ലം, അതിനപ്പുറം പോകത്തില്ല അല്ലേ? നായർ വോട്ടിൻ്റെ ആ
അല്ലല്ല, തരൂ തരൂർ കേരളത്തിലെവിടെ എറണാകുളത്ത് വന്ന് നിന്നാൽ തരൂർ ജയിക്കും.
ജയിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങനൊരു
തരൂരിനെതിരായി ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ ബി ജെ പിക്കോ ഒരു നല്ല എം എൽ എ സ്ഥാനാർത്ഥിയെ പറയാൻ ഒരു നിയമമുള്ളതിലുമില്ല.
തീർച്ചയായിട്ടും ഓക്കെ,
അല്ലെ മുസ്ലിം ലീഗ് അവരുടെ സീറ്റ് നിർത്തി ജയിപ്പിക്കും,
എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇതുവരെ കാണാത്തൊരു മുഖ്യമന്ത്രി മുഖം ഉണ്ടായേക്കാം.
ചിലപ്പോൾ ഉണ്ടായേക്കാം.